ഹല്ലേലൂയ. എല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ സ്വർഗത്തിലേക്കുള്ള വഴി ഒരുക്കുക. മത്തായി പതിനെട്ടിന് ആറ് വായിക്കുന്നത്, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തിന് ആരെങ്കിലും ഇടർച്ച വരുത്തിയാലോ അവൻ്റെ കഴുത്തിൽ വലിയൊരു തിരിക്കല്ല് കെട്ടി അവനെ സമുദ്രത്തിൻ്റെ ആഴത്തിൽ താഴ്ത്തിക്കളയുന്നത് അവന് നന്ന്. നാം മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിനെ വ്രണപ്പെടുത്തുകയോ ചെയ്താൽ വളരെ ഭയാനകമായ അനന്തരഫലങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും വരും എന്ന് ഈ വചനത്തിൽ കൂടി കർത്താവ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ദീർഘവർഷങ്ങൾക്ക് വർഷങ്ങൾ കർത്താവിന് ശുശ്രൂഷ ചെയ്ത ഒരു സഹോദരിയുടെ അനുഭവ സാക്ഷ്യം ഞാൻ വായിച്ചത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ പേര് ഷീല എന്ന് ആണ്. ആ സഹോദരി രോഗിയായി മരിച്ചു. അവരുടെ പ്രിയപ്പെട്ടവർ ചുറ്റും നിന്ന് തൻ്റെ ശവസംസ്കാരത്തിനുള്ള ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് ആ സഹോദരി കണ്ണു തുറന്നു. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. അപ്പോൾ ഷീല ഈ സഹോദരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ ആത്മാവ് ഉയരത്തിലേക്ക് പറന്നു ചെന്നു സിയോൻ്റെ പടിവാതിക്കലെത്തി. എന്നാൽ ഒരു ദൈവദൂതൻ എന്നോട് നിങ്ങൾക്കകത്തേക്ക് പോകുവാൻ അനുവാദമില്ല എന്ന് പറഞ്ഞു. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചപ്പം ഞാൻ രോഗിയായിരുന്നപ്പോൾ എന്നെ ശുശ്രൂഷിച്ച സഹോദരിയുടെ മനസ്സ് എൻ്റെ വാക്കുകളാൽ മുറിപ്പെടുത്തപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് ദൂതനോട്, ആ ഒരേ ഒരു തെറ്റ് മാത്രമല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ, എന്നെ ദയവായിട്ട് അകത്തേക്ക് പ്രവേശിക്കുവാൻ അനുവദിക്കണം എന്ന് അപേക്ഷിക്കുന്നു. എന്നാൽ അനുവദിക്കരുതെന്ന് ദൈവം കർശനമായി ആജ്ഞാപിച്ചിട്ടുണ്ടെന്ന് ദൂതൻ മറുപടി പറയുന്നു. അപ്പോൾ ദൈവത്തെ കാണണമെന്ന് ഞാൻ അപേക്ഷിച്ചു. അവൻ എനിക്ക് പ്രത്യക്ഷനായപ്പോൾ ഹൃദയം തകർന്ന് ഞാൻ കരഞ്ഞ് അവനോട് ഇങ്ങനെ പറഞ്ഞു, രോഗിയായി ഞാൻ ഈ അവസ്ഥയിൽ ഭൂമിയിൽ പോയി കിടക്കയിലായിരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം എന്ന് ഈ ഷീല എന്ന് പറഞ്ഞ സഹോദരി ദൈവത്തോട് ചോദിക്കുന്നു. അവൻ എന്നോട്, നീ ഭൂമിയിലേക്ക് ചെന്ന് നീ ദുഃഖിപ്പിച്ച ആ സഹോദരിയോട് ക്ഷമ ചോദിക്കുക, അപ്പോൾ നിനക്ക് പൂർണ്ണമായ സൗഖ്യം ലഭിക്കും എന്ന് പറഞ്ഞു. അവൾ ക്ഷമ ചോദിച്ചു, സൗഖ്യം പ്രാപിച്ചു. ദൈവം തനിക്ക് നൽകിയ പൊതുജീവിതത്തെക്കുറിച്ച് സാക്ഷീകരിച്ച് ഷീല ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്ന് ആ സാക്ഷ്യത്തിൽ ഞാൻ വായിച്ചു. പ്രിയ ദൈവമക്കളെ, മറ്റുള്ളവരുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇടർച്ച ഉണ്ടാക്കുന്ന സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴി തടസ്സപ്പെടുത്തുന്ന ഏറ്റവും വലിയ പാപമാണ്. നീ ആർക്കെങ്കിലും ഇടർച്ച വരുത്തിയിട്ടുണ്ടോ, ആരെങ്കിലും വ്രണപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഇപ്പോൾ തന്നെ ശോധന ചെയ്യുക. ഉടൻ ആ വ്യക്തിയോട് ക്ഷമ ചോദിച്ച് നിരപ്പാകുക. അങ്ങനെയെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിൽ നിനക്കായി തുറക്കപ്പെടും. സ്വർഗത്തിലേക്കുള്ള വഴി ഒരുക്കുക. Thank you. God bless you.